ഇടയന്മാർ ഞങ്ങൾ വരുന്നു, ഇടയന്മാർ ഞങ്ങൾ വരുന്നു. ഉണ്ണിയെ കാണുവാൻ ഉമ്മ വച്ചിടുവാൻ ഉന്മാദരായിന്നു ഞങ്ങൾ. ഉണ്ണിയെ കാണുവാൻ ഉമ്മ വച്ചിടുവാൻ ഉന്മാദരായിന്നു ഞങ്ങൾ. സാ ഗ മ ഗ സ നി ധ പ മ ഗ രി മ ഗ മ പ ഗ മ പ ധ പ മ ഗ ഗ രി ഗ ഗ രി ഗ മ പ.
അജപാലകർ കേട്ട ആ ദിവ്യവചനം കേട്ടു ഗമിപ്പൂ ഞങ്ങൾ. സാഗ പാദ സരി ഗ മ ഗ രി മ ഗ മ പ പ ഗ മ പ ധ പ മ ഗ ഗ രി ഗ ഗ രി ഗ മ പ. ഇടയന്മാർ ഞങ്ങൾ വരുന്നു, ആട്ടിടയന്മാർ ഞങ്ങൾ വരുന്നു. ഉണ്ണിയെ കാണുവാൻ ഉമ്മ വച്ചിടുവാൻ ഉന്മാദരായിന്നു ഞങ്ങൾ. ഉണ്ണിയെ കാണുവാൻ ഉമ്മ വച്ചിടുവാൻ ഉന്മാദരായിന്നു ഞങ്ങൾ.
ഗായകസംഘാംഗങ്ങളെ, ഇവിടെ ആഗതരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങളെ, ഏവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം ഈ സന്ധ്യയിൽ അറിയിക്കുന്നു. ഭൂമിയുടെ എല്ലായിടങ്ങളിലും പ്രതീക്ഷകളെ നിലനിർത്തുവാൻ പ്രേരകമായ തിരുപ്പിറവി, അത് സന്തോഷത്തിന്റെയും ശാന്തിയുടെയും ആനന്ദത്തിന്റെയും അവസരമാണ്. തിരുപ്പിറവിയിൽ മാലാഖ അറിയിച്ച മഹാസന്തോഷം മനുഷ്യഹൃദയങ്ങളിൽ അനുഭവപ്പെടുന്ന ഒരാത്മീയ അനുഭവമാണ്. ആ ഒരു അനുഭവത്തിൽ 2024-ലെ ക്രിസ്മസ് സന്ധ്യയിൽ നമ്മുടെ ഇടവയ്ക്കും എത്തിച്ചേരുവാൻ ഇടയാകുന്നതിൽ പ്രാരംഭമായി ദൈവത്തെ സ്തുതിക്കുന്നു. പഞ്ചാബി എഴുത്തുകാരിയും കവിയുമായിരുന്ന അമൃത പ്രീതം ചില വർഷങ്ങൾക്ക് മുമ്പ് ജ്ഞാനപീഠം സ്വീകരിച്ചുകൊണ്ട് ഒരു നാടോടി കഥ ഒരു വേദിയിൽ ഇപ്രകാരം പറഞ്ഞു. പണ്ട് ആകാശം വളരെ താഴ്ന്നതായിരുന്നു. അത്രയും താണിരുന്നതുകൊണ്ട് മനുഷ്യർക്ക് ഉരഗങ്ങളെ പോലെ ഇഴഞ്ഞു നടക്കേണ്ട ഗതികേടുണ്ടായി. സൂര്യൻ ആകാശത്തിനപ്പുറമായതുകൊണ്ട് ഭൂമി മുഴുവനും അക്കാലത്ത് ഇരുളായിരുന്നു. എന്നാൽ കുറെ ചെറുകിളികൾക്ക് മനുഷ്യന്റെ ദുര്യോഗം കണ്ട് സങ്കടമുണ്ടാകുന്നു. ഒരുതരം പുല്ല് അവർ ശേഖരിച്ച് തങ്ങളുടെ ചിറകുകൾക്ക് മീതെ കൊട്ടി നിർത്തി അവർ ആകാശത്തെ ഉയർത്താനുള്ള ശ്രമത്തിലായി. അങ്ങനെ സംവത്സരങ്ങൾ കൊണ്ട് ലക്ഷക്കണക്കിന് ചെറുകിളികൾ ചേർന്ന് അത് ചെയ്യുക തന്നെ ചെയ്തു. ഇപ്പോൾ ഭൂമിയിൽ വെളിച്ചമുണ്ട്. മനുഷ്യൻ നട്ടെല്ലുയർത്തി നടക്കുന്നുണ്ട്. ഇതാണ് സ്നാനപ്പെട്ട പ്രത്യാശ.
മനുഷ്യനെ കുനിയാനും ഇഴഞ്ഞു നടക്കാനും പ്രേരിപ്പിക്കുന്ന എല്ലാ നുകങ്ങളെയും തിരുപ്പിറവിയിലൂടെ സൃഷ്ടാവായവൻ തന്റെ ചുമലിൽ വഹിച്ചു. തിരുപ്പിറവി മരുഭൂമിയെ മലർവാടിയാക്കുന്ന മഹാ അത്ഭുതത്തിന്റെ ഉദയമായിരുന്നു. ഹെരോദാവിന്റെ തങ്കക്കട്ടിലുകളെ വ്യർത്ഥവും പട്ടുമെത്തകളെ ശൂന്യവുമാക്കിക്കൊണ്ട് ബേത്ലഹേം പുൽക്കൂടിനെ സമ്പന്നമാക്കിയതാണ് പിറവി. ആ പിറവി തിരുനാളോടനുബന്ധിച്ച് ഇടവക ഒരുക്കുന്ന ഈ ആത്മീയ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന ഏവരെയും സ്വാഗതം ചെയ്യുന്നതിൽ ഏറെ ആനന്ദമുണ്ട്. ഈ ശുശ്രൂഷയ്ക്ക് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഇടവക വികാരി പ്രതീഷ് ഉമ്മനച്ചനാണ്. 2022 മുതൽ നമ്മുടെ വികാരിയായി അനുഗ്രഹീതമായ നേതൃത്വം നൽകുന്നു. കരുണയും സ്നേഹവും പിതൃഭാവവും കലർന്ന ശുശ്രൂഷയിലൂടെ എല്ലാവരെയും ആകർഷിച്ച്, എല്ലാവരെയും ആശ്വസിപ്പിച്ച്, എല്ലാവർക്കും ആത്മീയ ഉണർവ് പകരുന്ന ഒരു പുരോഹിതൻ. തികഞ്ഞ സഭാ അവബോധവും ആത്മീയ തീക്ഷ്ണതയും ധാർമ്മിക ബോധ്യങ്ങളും കർമ്മോത്സുകതയും മുഖമുദ്രയാക്കിയ പ്രവർത്തനം. പ്രിയപ്പെട്ട അച്ഛൻ ഔദ്യോഗികമായി നമ്മുടെ വികാരി എന്ന നിലയിൽ ഇനിയൊരു ക്രിസ്മസ് കരോളിന് അവസരം, അധ്യക്ഷനായിരിക്കാൻ അവസരം ലഭിക്കുമോ എന്നറിയില്ല. എന്നാൽ ജോസഫ് കെ ജോർജൻ വന്നതുപോലെ വരാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. എന്നാൽ ഈ മീറ്റിംഗിൽ അധ്യക്ഷനായിരിക്കുന്ന പ്രിയപ്പെട്ട പ്രതീഷ് ഉമ്മനച്ചനെ നിറഞ്ഞ സ്നേഹത്തോടെ എല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ജോസഫ് കെ ജോർജനാണ് ഇന്നത്തെ മുഖ്യ അതിഥി. ജോസഫ് കെ ജോർജിനെ ഇവിടെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരു വർഷം മാത്രം നമുക്ക് വന്ന് വേഗത്തിൽ പോയ ഒരു കാലം. പ്രഭാഷണ ചാതുരിയും സംവേദനക്ഷമതയും കൊണ്ട് അനുഗ്രഹീതൻ. ദീർഘവീക്ഷണവും നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഉൾക്കൊള്ളുന്ന വചന വ്യാഖ്യാതാവ്. പ്രേഷിത തീക്ഷ്ണത നിറഞ്ഞ അജപാലന ശൈലി. ദൈവജനത്തെ ആത്മീയ പന്ഥാവിലൂടെ നയിച്ചുകൊണ്ടിരിക്കുന്ന ധന്യമായ വ്യക്തിത്വം. ചടുലതയോടെ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനും അവ പ്രവൃത്തി പഥത്തിലെത്തിക്കാനുള്ള സർഗശേഷിയും സമ്പന്നനാണ് ജോസഫ് കെ ജോർജൻ. അച്ഛനൊരു പേരുണ്ട്, റോയി അച്ഛൻ. അത് നമ്മൾ ആർക്കും പലർക്കും അറിയത്തില്ല. സ്നേഹമുള്ളവർ റോയി അച്ഛൻ എന്നാണ് ഇപ്പോഴും വിളിക്കുന്നത്. വേങ്ങലിടവകയിൽ നിന്നും ദൈവം അനുവദിക്കുന്നുവെങ്കിൽ ഇനി അച്ഛന് സ്ഥലമാറ്റമാണ്. അടുത്ത മെയ്യിൽ മാർത്തോമാ സഭയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന പ്രശസ്തമായ ഒരു ഇടവകയാണ്, ദേവാലയമാണ് ആനപ്രാമ്പാൽ മാർത്തോമാ ഇടവക. ശീതീകരിച്ച ഒരു ദേവാലയമാണ് മധ്യതിരുവിതാംകൂറിലെ. അതിന്റെ അമരക്കാരനായിട്ടാണ് ജോസഫ് കെ ജോർജൻ പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കേറെ സന്തോഷമുണ്ട്. ഇവിടെ നിന്ന് പോയിട്ടുള്ളവരാരും മോശമായി തീർന്നിട്ടില്ല. എല്ലാവരും മേൽക്കുമേൽ ശോഭിച്ചു എന്നുള്ളതാണ് നമ്മുടെ ചരിത്രം പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട ജോസഫ് കെ ജോർജൻ തീർച്ചയായിട്ടും അതിന് അർഹനാണ്. അതിനോടിടയ്ക്ക് വന്നുപോയ നമ്മുടെ ഗ്രാമപ്രദേശത്തെ മറക്കാതെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വന്ന ജോസഫ് കെ ജോർജിനെ എല്ലാവരുടെയും പേരിൽ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട ലിസി കൊച്ചമ്മയുണ്ട്. കൊച്ചയെന്നൊരു വിളി ഇന്ന് ദീർഘനാളുകൾക്ക് ശേഷം കേട്ടു. കൊച്ചമ്മയെ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇടവക ഗായക സംഘമാണ് മുഖ്യമായി ഗാന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്നത്, നേതൃത്വം നൽകുവാൻ ആരംഭിച്ചത്. കുന്നം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ പ്രിയപ്പെട്ട ഷൈലു ചെറിയാൻ സാറാണ് ഗാനങ്ങൾ ചിട്ടപ്പെടുത്തി ഗായക സംഘത്തെ പരിശീലിപ്പിച്ചത്. പുതിയ ഭാവത്തിലും പുതിയ വസ്ത്രത്തിലും എത്തിച്ചേർന്ന ഗായക സംഘത്തെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പാട്ടുകൾ പാടാൻ വന്നിരിക്കുന്ന പ്രിയപ്പെട്ട കൊച്ചു കുഞ്ഞുങ്ങളെ, സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളെ, ജൂനിയർ കൊയറിനെ, സ്കിറ്റ് അവതരിപ്പിക്കുന്ന അമ്മമാരെ, ഗാനം ആലപിക്കുന്ന അമ്മമാരെ, ഗായക യുവജന സഖ്യ അംഗങ്ങളെ എല്ലാവരെയും പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. ഇടവക ഔദ്യോഗിക ഭാരവാഹികൾ, ഇടവകയുടെ ക്രൈസ്തവ സമിതി ഞങ്ങൾ പോഷക സംഘടനകളുടെ ഭാരവാഹികൾ ഒക്കെ സംബന്ധിക്കുന്നുണ്ട്. എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ചുറ്റുപാടിൽ നിന്ന് വന്നിട്ടുള്ളവർ, നമ്മുടെ അതിഥികളായി എത്തിയിട്ടുള്ളവർ, നമ്മുടെ ഭവനങ്ങളിലൊക്കെ എത്തിച്ചേർന്ന നമ്മുടെ മക്കളും അല്ലാത്തവരുമായ പ്രിയപ്പെട്ടവർ എല്ലാവരെയും ഈ യോഗത്തിൽ സംബന്ധിക്കുന്നുള്ളവരെ ഒക്കെ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ക്രമീകരണങ്ങളിൽ, ശുശ്രൂഷകളിൽ പാഠം വായിച്ചും അല്ലാതെ വിവിധ തരത്തിൽ സഹായിക്കുന്ന, നേതൃത്വം നൽകുവാൻ സമ്മതിച്ചിരിക്കുന്ന എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ദേവാലയവും പരിസരവും നമ്മൾ ഇന്ന് കാണുന്ന ഈ മനോഹാരിതയിൽ ഇത് ചിട്ടയായി മോടി പിടിപ്പിച്ചത് ഇടവക യുവജന സഖ്യ അംഗങ്ങളാണ്. എൻ്റെ ഒരു നോട്ടത്തിൽ 4 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ഒരു ജനറേഷനിലെ ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ. ഓരോരുത്തരും നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്ന് പറയുന്നത് പോലെ ഓരോ കുഞ്ഞും തങ്ങളുടേതായ ആവും വിധം ഇതിൻ്റെ എല്ലാം അലങ്കാരങ്ങളിൽ പങ്കുവഹിച്ചു. അവരുടെ നേതൃത്വത്തെ, അവരുടെ ശൈലിയെ ഒരിക്കലും പ്രശംസിക്കാതിരിക്കുവാൻ സാധ്യമല്ല. എന്നും പ്രശംസനീയമാണ്, അഭിനന്ദനാർഹമാണ്. എല്ലാ യൗവനക്കാരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ ശുശ്രൂഷയിൽ വിവിധങ്ങളായ തരത്തിൽ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഒരു വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ദൈവം മനുഷ്യനായി ആയിരങ്ങളിൽ സുന്ദരനായി നിത്യസ്നേഹമായി അവതരിച്ചപ്പോൾ ആ സന്തോഷം പ്രകൃതിയും ജീവജാലങ്ങളും തങ്ങളുടെ തനതായ ശൈലിയിൽ പങ്കുവയ്ക്കുകയാണ്. സ്വർഗദൂതർ പുൽക്കൂടൊരുക്കി ആകാശത്തിൽ.